ഹായ് വ്യൂവേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ബാമ്പു വെച്ചിട്ടൊരു ഗാർഡൻ സെറ്റ് ചെയ്ത ഇതാണ് കേട്ടോ കാണിക്കുന്നത്. ഞാൻ കുറേ ആയി വിചാരിക്കുന്നു ബാമ്പുവിൻ്റെ കട്ടിങ് വെച്ചിട്ട് ഒരു ഗാർഡൻ സെറ്റ് ചെയ്യണമെന്ന്. സിറ്റ് ഔട്ടിലും പോർച്ചിൻ്റെ സൈഡിലും ആയിട്ടാണ് കേട്ടോ ചെയ്തത്. കാരണം ഈ ബാമ്പു പുറത്ത് വെച്ച് കഴിഞ്ഞാൽ വെയിലും അടിച്ചാൽ പ്രശ്നമാണ്, അതുപോലെ തന്നെ നനവും മഴയെങ്ങാൻ പെയ്താലും അതും പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ആ കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. ഇങ്ങനത്തെ ഡാർക്ക് കളർ പ്ലാന്റ്സുകളാണ് കേട്ടോ ഇതിലേറ്റവും ഭംഗിയായിട്ട് എനിക്ക് തോന്നിയത്. ഈ ഒരു ബട്ടർഫ്ലൈ പ്ലാന്റും അതുപോലെ തന്നെ ഈ ബിഗോണിയും നല്ല ഭംഗിയുണ്ട് കാണാൻ. വിഷ്വലിൽ കാണുന്നതിനെക്കാട്ടും എനിക്ക് തോന്നുന്നു ഒന്നും കൂടെ ഭംഗിയായിട്ട് വന്നത് ഇത് ഡയറക്റ്റ് കാണാനാണ്. നല്ലൊരു കോമ്പിനേഷൻ വർക്കായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ബാമ്പു കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൽ എത്രത്തോളം ഇതിൻ്റെ ഡിസൈൻ വരുന്നുണ്ടോ അതാണ് കേട്ടോ ഇതിൻ്റെ ഭംഗി കൂട്ടുന്നത്. അപ്പോൾ എനിക്ക് ഈ ഡിസൈനുള്ള പീസുകളൊക്കെ വളരെ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. അപ്പം ഞാൻ മാക്സിമം ഡിസൈൻ വന്ന പീസുകൾ മാറ്റി വെച്ചിട്ട് വേറെ ടൈപ്പ് പോട്ടൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി എടുത്തു വെച്ചാണ്. അതായത് ഈ കപ്പിൻ്റെ ഷേപ്പിലൊക്കെ ഓരോരുത്തർ ചെയ്യുന്ന കാണാനുണ്ട്. എന്നിട്ട് അതിനകത്ത് ലക്കി ബാമ്പൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിട്ട് കിട്ടാറുണ്ട്. അതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. പിന്നെ നിങ്ങളിതുപോലെ പ്ലാന്റ്സ് സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലാന്റ്സ് സെലക്ട് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. വെരിഗേറ്റഡ് ആയിട്ടുള്ള ലീഫുള്ള പ്ലാന്റ്സുകൾ മാക്സിമം സെലക്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഡാർക്ക് കളേഴ്സ്, പർപ്പിൾ കളേഴ്സാണ് എനിക്ക് കൂടുതൽ ഇതിൽ അട്രാക്റ്റീവായിട്ട് തോന്നിയത്. അങ്ങനത്തെ കളേഴ്സ് ഉണ്ടെങ്കിൽ അതെടുക്കുക. അതൊക്കെ ഇതിൽ കുറച്ചും കൂടെ ഒരു ഈ ഒരു ഗാർഡനെ കൂടുതൽ ഭംഗിയാക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ നിങ്ങൾ പ്ലാന്റ്സ് വെക്കുന്ന സമയത്ത് മിക്സ് ആയിട്ട് വെക്കുക കേട്ടോ. അതായത് വെരിഗേറ്റഡ് പ്ലാന്റ്സും അല്ലാത്ത പ്ലാന്റ്സും കൂടെ മിക്സായിട്ട് വെക്കുക. ഈ വൈറ്റ് കളേഴ്സിലൊക്കെ വരുന്ന പ്ലാന്റ്സിൻ്റെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഇത് ഈ ഒരു എൻജോയ് പോത്തോസിൽ നന്നായിട്ട് സ്യൂട്ടാവുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ രണ്ട് കളറും കൂടെ കോമ്പിനേഷൻ വന്നതുകൊണ്ടാണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനത്തെ ഓരോ പ്ലാന്റ്സ് നമ്മൾ സെറ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഭംഗിയില്ലേ, അത് വെച്ചിട്ട് മാക്സിമം പ്ലാന്റ്സുകളെ സെലക്ട് ചെയ്യുന്നതിലൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇങ്ങനത്തെ സിംഗിൾ പോട്ടുകളിലാണ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇങ്ങനത്തെ മാക്സിമം ബുഷിയായ പ്ലാന്റ്സുകൾ സെലക്ട് ചെയ്യുക കേട്ടോ. കാരണം ആ പോട്ടിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കാണാനാണ് ഭംഗി. അപ്പം ഞാൻ എൻ്റെ അടുത്തുള്ള മാക്സിമം ബുഷി പ്ലാന്റ്സുകളൊക്കെ അങ്ങനെ സെറ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ബാമ്പു കട്ടിങ് വെച്ചിട്ട് ഇങ്ങനെയൊരു ഗാർഡൻ ഡിസൈൻ ചെയ്യണമെന്ന് ഞാൻ കുറേ ആയി വിചാരിക്കുന്നതാണ് കേട്ടോ. പിന്നെ എപ്പോഴാണ് എനിക്ക് ബാമ്പു ഒക്കെ ഒത്തു വന്നത്, അതുകൊണ്ടിപ്പം പെട്ടെന്ന് ചെയ്ത് നോക്കിയതാണ്. പിന്നെ എന്തായാലും നമ്മളെ ഗാർഡനിലുള്ള പ്ലാന്റ്സുകളെ നമ്മൾ എന്നും ഒരേ രീതിയിൽ കാണുന്നതിനേക്കാൾ ഒരുപാട് ഭംഗിയാണ് എന്തെങ്കിലും ഒരു വെറൈറ്റിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒരു ചേഞ്ച് വരുത്തുന്നത് കേട്ടോ. സെയിം പ്ലാന്റുകളെ എന്തെങ്കിലും രീതിയിൽ ഒന്ന് സ്ഥലമെങ്കിലും മാറ്റി വെക്കുന്നത് നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. ഈ ഒരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ മാക്സിമം എൻജോയ് ചെയ്തിട്ടാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് മാനസികമായും ഒരുപാട് ഒരുപാട് സന്തോഷം ഫീൽ ചെയ്യുന്നൊരു പണിയാണ് കേട്ടോ ഇതൊക്കെ. നമുക്കൊരു ചെടി കാണുമ്പോൾ തന്നെ സന്തോഷമാണ്. അതുപോലെ തന്നെ ഇങ്ങനത്തെ റീ അറേഞ്ച്മെൻറ്റ്സ് അതിനേക്കാൾ കൂടുതലൊരു പോസിറ്റീവ് വൈബ് നമ്മളിലേക്ക് എത്തിക്കുന്നതിന് ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ ഇപ്പോൾ ചെടികളായാലും പച്ചക്കറികളായാലും കുറച്ചെങ്കിലും നമ്മൾ വീട്ടിൽ വളർത്തണം എന്നാണ് കേട്ടോ എൻ്റെ ഒരു പേഴ്സണൽ റിക്വസ്റ്റ്. ഒരുപാട് പേരിപ്പോൾ ചെയ്യുന്നുണ്ട്, എന്നാലും ഇനിയും ചെയ്യാത്തവരോടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അത് നമ്മുടെ ജീവിതത്തിൽ നല്ല നല്ല മാറ്റങ്ങളുണ്ടാക്കും. ജീവിതത്തിലുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്കൊരു പരിഹാരമായിട്ട് നമുക്കിതിനെ വളർത്തിയെടുക്കാം കേട്ടോ. കാരണം ഒരു ചെടിയൊക്കെ ഉണ്ടാക്കുന്നതിലൂടെ നമുക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഇനിയിപ്പോൾ സാമ്പത്തികമായിട്ടും വരെ നമ്മളെ ഹെൽപ്പാക്കുന്നതാണ്. അപ്പോൾ പച്ചക്കറി ആയാലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളൊക്കെ വീട്ടിൽ വെറുതെ ഇരുന്ന് മുഷിയുന്നവരാണെങ്കിൽ, വെറുതെ ഇരിക്കുന്നവരല്ല കൂടുതൽ ഇതിലേക്ക് ഇറങ്ങാറ്, കൂടുതൽ ബിസി ആവുന്നവരാണ്. കാരണം അവർക്കതൊരു മെൻ്റൽ റിലീഫിന് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരത് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീട്ടിലൊക്കെ വെറുതെ ഇരിക്കുന്നവരാണെങ്കിൽ അവർക്ക് കൂടുതൽ സമയം കിട്ടുമല്ലോ എന്ന് വെച്ചിട്ട് പറഞ്ഞാണ്, ഒരു ടൈം പാസിനെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക. അത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഹെൽപ്പാവും. സ്വന്തമായിട്ടൊരു വരുമാനമൊക്കെ കണ്ടെത്തുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്കത് മാനസികമായിട്ട് തന്നെ നമുക്കൊരു ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ വേറൊന്നും ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഒരു വലിയ മുതൽ മുടക്കോടെ ചെയ്യണം എന്നല്ല ഞാൻ പറയുന്നത്. നമുക്ക് നമ്മുടെ വീട്ടിലിപ്പോൾ അവൈലബിൾ ആയതോ അല്ലെ തൊട്ടടുത്തുനിന്നോ അങ്ങനെയൊക്കെ എടുത്തിട്ട് എടുത്തിട്ട് കുറച്ചേശ്ശെ നമ്മൾ വളർത്തിയെടുക്കുക. ചെടികളൊക്കെ ആണെങ്കിലും ഒരു പച്ചക്കറി ആണെങ്കിലും അപ്പുറത്തുനിന്നൊരു വിത്തൊക്കെ കിട്ടിയാൽ അത് വെച്ച് നട്ടു നോക്കുക, അല്ലെ നമ്മുടെ വീട്ടിൽ വരുന്ന പച്ചക്കറിയിൽ നിന്നൊക്കെ ഒന്ന് മാറ്റി വെച്ച് വെറുതെ നട്ടു നോക്കുക. അല്ലാതെ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഫ്ലോപ്പായി പോകുന്ന രീതിയിലേക്ക് ചെയ്യണം എന്നൊന്നുമല്ല പറയുന്നത്. ആദ്യം തന്നെ നമ്മൾ ട്രൈ ചെയ്യുന്ന സമയത്ത് ഒരുപാട് മുതൽ മുടക്കി എഫേർട്ട് എടുത്ത് ചെയ്യരുത്. നമ്മളത് മാക്സിമം ലോ കോസ്റ്റിൽ ചെയ്യാൻ നോക്കുക. സക്സസ് ആവുമെന്ന് കണ്ടാൽ മാത്രം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ അത് സക്സസ് ആവുള്ളൂ. അല്ലാതെ ആദ്യം തന്നെ കുറേ ഇൻവെസ്റ്റ് ചെയ്ത് ചിലപ്പോൾ സക്സസ് ആവാം, ലോസിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കത് വലിയൊരു പ്രശ്നമായിരിക്കും. അതുകൊണ്ട് അങ്ങനെയൊന്നും ആരും ചെയ്യാനല്ല കേട്ടോ പറയുന്നത്. സാധാരണ നമ്മൾ നമ്മുടെ അടുത്തുള്ള കപ്പാസിറ്റി അനുസരിച്ച് ചെയ്ത് തുടങ്ങുക. അങ്ങനെ അത് നമുക്ക് മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും ഒരു സക്സസ്സിലേക്ക് വരാൻ ഹെൽപ്പ് ചെയ്യും. ഓരോ അനുഭവത്തിൽ നിന്നാണ് കേട്ടോ പറയുന്നത്. എല്ലാവർക്കും ഉപകാരപ്രദമാവട്ടെ എന്ന് വിചാരിച്ച് പറയുകയാണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സക്സസ് ആയാൽ എന്തായാലും അറിയിക്കുക. സക്സസ് ആവണേന്ന് പ്രാർത്ഥിക്കുന്നു. ചെയ്തു തുടങ്ങുന്നവർക്കൊക്കെ വിജയാശംസകൾ നേരുന്നു. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കൊന്നും എല്ലാതും ഇഷ്ടമാവില്ല, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. ഒരേ ഇഷ്ടങ്ങൾ ഒന്നിച്ച് വരുമ്പോഴാണല്ലോ അതൊരു സക്സസ്സിലേക്ക് എത്തുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.